Welcome to Movie Brand. മലയാളികൾക്ക് മോഹൻലാലിനെ പോലെ അദ്ദേഹത്തിന്റെ കുടുംബവും പ്രിയപ്പെട്ടതാണ്. പ്രണവിന്റെയും സുചിത്രയുടെയും വിശേഷങ്ങൾ വൈറലാകുന്നത് പോലെ അദ്ദേഹത്തിന്റെ മകൾ വിസ്മയയുടെ വിശേഷങ്ങളും വൈറലായി മാറാറുണ്ട്. എന്നാൽ മലയാളികൾക്ക് അത്ര സുപരിചിതയല്ല vismaya. വളരെ വിരളമായി ചില ഫംഗ്ഷനുകൾക്ക് കുടുംബത്തോടൊപ്പം പ്രത്യക്ഷപ്പെട്ടപ്പോൾ മാത്രമാണ് vismaya ക്യാമറ കണ്ണുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. വിദേശത്താണ് vismaya പഠിച്ചതും ജീവിതം ചിലവഴിക്കുന്നതും. അച്ഛനെ പോലെ സകലകലാവല്ലഭയായ vismaya ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യം ചിത്രരചനയും എഴുത്തും യാത്രകളുമാണ്. തന്റെ യാത്രാ വിശേഷങ്ങളും യാത്രയിൽ കാണുന്ന കാഴ്ചകളും ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളായും ഫോട്ടോകളായും പങ്കുവയ്ക്കാറുണ്ടെങ്കിലും vismaya സ്വന്തം ചിത്രങ്ങൾ പങ്കുവയ്ക്കാറില്ല. ഇപ്പോഴിതാ പുതിയൊരു പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് vismaya. തന്റെ വ്യത്യസ്തമായ ഒരു ഡയറ്റ് പ്ലാനിനെ കുറിച്ചാണ് post. I am on a sea food diet, I see food and I eat it എന്ന ക്യാപ്ഷനോടുള്ള ഒരു പോസ്റ്ററാണ് vismaya ഷെയർ ചെയ്തിരിക്കുന്നത്. കാണുന്നതെല്ലാം കഴിക്കുന്ന ഒരു ഡയറ്റ് പ്ലാനിലാണ് ഞാൻ കാണും, അത് കഴിക്കും എന്നാണ് താരപുത്രി പറയുന്നത്. കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നതിനാൽ തന്നെ ആർക്കും കമന്റുകളൊന്നും രേഖപ്പെടുത്താൻ കഴിയാറില്ല. പക്ഷേ സംവിധായകൻ തരുൺ മൂർത്തി അടക്കമുള്ള ആളുകൾ ചിത്രത്തിന് ലൈക്ക് അടിച്ചിട്ടുണ്ട്. അച്ഛന്റെയും സഹോദരന്റെയും പാരമ്പര്യം പിന്തുടർന്ന് അഭിനയത്തിലേക്ക് എപ്പോഴാണ് vismaya വരുന്നതെന്നാണ് ആരാധകർക്ക് അറിയേണ്ടത്. എന്നാൽ എല്ലാ ക്യാമറകളിൽ നിന്നും അകന്ന് ഒരു പൊതുപരിപാടികളിലും പങ്കെടുക്കാതെ മാറി നിൽക്കുകയാണ് vismaya. തമിഴിലെ പ്രമുഖ നിർമ്മാതാവായ ബാലാജിയുടെ കൊച്ചുമകളായിട്ടും താരരാജാവ് mohanlal ഇന്റെ മകളായിട്ടും വിസ്മയയ്ക്ക് അഭിനയം, മോഡലിംഗ്, പാട്ട്, നൃത്തം അങ്ങനെ ഒന്നിനോടും താല്പര്യമില്ല. അച്ഛനെ പോലെ ആയോധന കലകൾ ഇഷ്ടമാണ്. തായ് മാർഷ്യൽ ആർട്സ് പഠിച്ചിട്ടുണ്ട്. യാത്രകളും എഴുത്തും വായനയുമാണ് വിസ്മയയുടെ ലോകം. ക്ലേ ആർട്സുകളോടും വരകളോടുമാണ് പ്രത്യേക താല്പര്യം. സഹോദരൻ പ്രണവിനെ പോലെ ലളിത ജീവിതം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് vismaya എന്ന മായ. UK-യിൽ പോയി ചിത്രം വരെയൊക്കെ മകൾ പഠിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യയിൽ കുട്ടികളെ പഠിപ്പിച്ചു. ഇപ്പോൾ തായ്ലാന്റിൽ മോയ്തായ് എന്ന ആയോധന കല പഠിക്കുകയാണ് vismaya എന്നാണ് ഒരിക്കൽ മകളെക്കുറിച്ച് അഭിമാനത്തോടെ mohanlal ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പി അഷ്റഫ് തന്റെ വീഡിയോയിലൂടെ വിസ്മയെ കാണാതായതിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. ലാലും പ്രിയദർശനും കുടുംബമായി ഓസ്ട്രേലിയയിലേക്ക് പോയി. എന്നാൽ പിന്നെയാണ് കുട്ടികളുടെ കളിപ്പാട്ടം എടുത്തില്ലല്ലോ എന്ന് ലാലിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ലാലും പ്രിയദർശനും കുടുംബമായി ഓസ്ട്രേലിയയിലേക്ക് പോയി. എന്നാൽ പിന്നെയാണ് കുട്ടികളുടെ കളിപ്പാട്ടം എടുത്തില്ലല്ലോ എന്ന് ലാലിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ലാൽ കല്യാണിയോടും പ്രണവിനോടും ചോദിച്ചു, മറന്നുപോയെന്ന മറുപടി നൽകുന്നു. എന്നാൽ ശ്രദ്ധക്കുറവിനും ഓർമ്മക്കുറവിനും സുചിത്രയെയും ലിസിയെയും വഴക്കു പറഞ്ഞു. ഒരു ക്ലാസ് തന്നെ എടുത്തു നൽകി. ഇനി നിങ്ങൾ ഒന്നും സൂക്ഷിക്കേണ്ട, ഞാൻ തന്നെ എല്ലാം സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞു. എല്ലാവരുടെയും വിസയും പാസ്പോർട്ടും പണവും എല്ലാം ലാൽ തന്നെ സൂക്ഷിച്ചു. എയർപോർട്ടിന്റെ വെളിയിൽ ഇറങ്ങി 5 മണിക്കൂർ യാത്ര. ആ യാത്രയിലെല്ലാം എല്ലാവരെയും ഉപദേശിച്ച mohanlal പക്ഷേ പിന്നെയാണ് തിരിച്ചറിഞ്ഞത് എല്ലാവരുടെയും പാസ്പോർട്ടും വിസയും പണവും അടങ്ങുന്ന പെട്ടിയെടുക്കാൻ അദ്ദേഹം മറന്നു എന്ന്. പെട്ടെന്ന് തന്നെ എയർപോർട്ടിൽ പില്ലറിന്റെ അരികിലേക്ക് എത്തി. ഭാഗ്യത്തിന് പെട്ടി അവിടെയുണ്ട്. പക്ഷേ ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം, എല്ലാവരെയും ഉപദേശിക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷേ പ്രാവർത്തികമാക്കാനാണ് പാടെന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞു. പക്ഷെ പിന്നെയാണ് സംഭവ ബഹുലമായ മറ്റൊരു സംഭവം നടക്കുന്നത്.
താമസ സ്ഥലത്ത് നിന്നും ലിഫ്റ്റിലേക്ക് കയറുന്നതിന്റെ ഇടയിൽ vismaya ഇടയ്ക്ക് വെച്ച് കാണാതെ പോയി. അവിടെ അവർ താമസിച്ചിരുന്നത് ഹോട്ടലിലെ 34-ാമത്തെ നിലയിലായിരുന്നു. ലിഫ്റ്റിൽ താഴേക്ക് വരികയാണ്. 12-ാമത്തെ നിലയിൽ എത്തിയപ്പോൾ അവിടെ ഇറങ്ങിയവരുടെ കൂട്ടത്തിൽ മോഹൻലാലിന്റെ മകളും ഇറങ്ങി. കുട്ടി ഇറങ്ങുന്നത് കാണുമ്പോഴേക്ക് ഡോർ അടഞ്ഞ് താഴേക്ക് പോയി. എതിർവശമുണ്ടായിരുന്ന മറ്റൊരു ലിഫ്റ്റ് തുറന്നിരിക്കുന്നത് കണ്ട് കുട്ടി അതിലേക്ക് കയറി. പിന്നീട് കടന്നുപോയ ഓരോ നിമിഷവും ലാൽ അഭിനയിച്ച ക്ലൈമാക്സുകളെ കടത്തിവെട്ടുന്നതായിരുന്നു. ലാൽ വെപ്രാളപ്പെട്ട് ആകെ പാനിക്കായി എന്ത് ചെയ്യണമെന്നറിയാതെ ഓരോരോ ഫ്ലോറിലും ഇറങ്ങി കുട്ടിയെ തിരഞ്ഞു. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇതുപോലൊരു ലാലേട്ടനെ കണ്ടിട്ടില്ലെന്ന് ലിസി സാക്ഷ്യപ്പെടുത്തുന്നു. ഏത് നിമിഷവും നിയന്ത്രണം വിട്ട് പൊട്ടിക്കരയുന്ന രീതിയിലായിരുന്നു ലാൽ. അവസാനം 30-ാമത്തെ നിലയിൽ നിന്ന് തന്റെ മകളെ കണ്ടെത്തിയപ്പോഴാണ് ലാലിന് ജീവൻ വീണത്. എല്ലാവരുടെയും ശ്വാസം നേരെ വീണതും അപ്പോഴായിരുന്നുവെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. അതേസമയം പ്രകൃതിയെ സ്നേഹിക്കുന്ന, അതിനോട് ഇണങ്ങി ജീവിക്കുന്ന വ്യക്തി കൂടിയാണ് മായ. സർവോപരി എഴുത്തുകാരിയെന്ന് പറഞ്ഞില്ലെങ്കിൽ പൂർണ്ണമാവില്ല. ഗ്രെയിൻസ് ഓഫ് സ്റ്റാറ്റസ്റ്റ് എന്ന പേരിൽ vismaya ഒരു കവിതാ സമാഹാരം എഴുതിയിരുന്നു. ഇംഗ്ലീഷിലെ പുസ്തകം നക്ഷത്രധൂളികൾ എന്ന പേരിൽ മലയാളത്തിലുമുണ്ട്. നാട്ടിൽ കുടുംബം മുഴുവൻ പങ്കെടുത്ത ചടങ്ങിലാണ് vismaya തന്റെ പുസ്തകം പ്രകാശനം ചെയ്തത്. കോപ്പികളിൽ ഒരെണ്ണം കളിക്കൂട്ടുകാരൻ കൂടിയായ ചാലുചേട്ടൻ എന്ന് വിളിക്കുന്ന ദുൽഖർ സൽമാന് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇടയ്ക്ക് തായ്ലാന്റിൽ പോയി മോയിത്തായി ചെയ്ത് ശരീരഭാരം കുറച്ച വിശേഷവും vismaya പോസ്റ്റ് ചെയ്തിരുന്നു. ഈ പുസ്തകത്തിന് mohanlal എഴുതിയ ആമുഖവും ശ്രദ്ധേയമാണ്. എന്റെ ജീവിതത്തിലെ പരമപ്രധാനമായ നിമിഷം രചനയുടേതാണ്. എഴുതാനിരിക്കുമ്പോൾ ഞാൻ തീർത്തും ഏകാഗിയാണ്. പറയുന്നത് ഗബ്രിയേൽ ഗാർസിയ മാർക്കേസ്, ലോകപ്രശസ്തനായ സ്പാനിഷ് എഴുത്തുകാരൻ. എത്ര വാസ്തവം! വാക്കുകൾ ആദ്യം പിറന്നു വീഴുക മനസ്സിന്റെ ഭൂമികയിലാണ്. തുടർന്ന് ഹൃദയത്തോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ചിന്തകളെ സ്വാംശീകരിച്ചുകൊണ്ട് ശൂന്യമായ താളിന്മേൽ ജലപാതം കണക്ക് അവ വന്നു പതിക്കുന്നു. പ്രതിജ്ഞയുടെ ഉജ്ജ്വലമായ തിളക്കം ആ പ്രവാഹത്തെ പ്രകാശിക്കുന്നു. ഏതോ വിദൂരമായ മൂലയിലിരിക്കുന്ന അജ്ഞാതനായ വായനക്കാരനെ അത് ചെന്ന് തൊടുന്നു, സ്പർശിക്കുന്നു. പ്രതിഭാധനനായ തിരക്കഥാകൃത്തുക്കളുടെ സൃഷ്ടികളിലൂടെ കടന്നുപോകെ എന്നിലെ അഭിനേതാവ് ഇതേ അപാരത, വാക്കുകളുടെ വർണ്ണാതീതമായ കരുത്ത് അനുഭവിച്ചറിയാറുണ്ട്. സൃഷ്ടിയുടെ യാമങ്ങളിൽ ഏകാന്തചാരിയായ എഴുത്തുകാരൻ അനുഭവിക്കുന്നതെന്തോ അതിനെ ഞാൻ സ്വാംശീകരിക്കുന്നു. എന്റേതായ കലാരൂപത്തിലൂടെ അതിനെ പുനരാവിഷ്കരിക്കുന്നു. ചിത്രകലയും ഏകാന്തമായ സപര്യ തന്നെയാണ് കുറെ കൂടി സങ്കീർണമായ യത്നം. നിറങ്ങളും രൂപങ്ങളും ചിത്രകാരന്റെ വിരലിനു ചുവട്ടിൽ വെച്ച് പ്രണയബന്ധരായി ഇഴുകിച്ചേരുമ്പോൾ ആസ്വാദകന്റെ ഉള്ളിലും ഊഷ്മള വികാരങ്ങളുടെ നിശബ്ദ വിസ്ഫോടനം സംഭവിക്കുന്നു. കലയുടെ പ്രതിബിംബ സ്വഭാവമാണിതെന്നും പിന്നിലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനുഷ്യാനുഭവങ്ങളുടെ ദർപ്പണത്തിൽ നീ അപരൻ എന്നൊക്കെയുള്ള സാങ്കല്പിക അതിർവരമ്പുകൾ അലിഞ്ഞില്ലാതാവുന്നു. കവിയെന്ന അതിസൂക്ഷ്മമായ സാഹിത്യ ശാഖയെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ ഞാൻ ആളല്ല. വ്യക്തിപരമായി കവിത എനിക്കെന്തെന്നു മാത്രം ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം സൂക്ഷ്മതയും വാക്ചാതുരിയും തമ്മിലുള്ള കമനീയമായ ഒരു മേളനമാണ് കവിത. വാക്കുകളുടെ നിഗൂഢമായ കരുത്തിലേക്ക് ആഴ്ന്നിറങ്ങാൻ അഗാധമായ ധ്യാനം ആവശ്യമാണ്. വളരെ കുറച്ച് വാക്കുകൾ കൊണ്ട് വികാരങ്ങളുടെ ഒരു വിസ്തൃത പ്രപഞ്ചം തീർക്കുന്ന മഹാകവികൾ. അതിനാലാണ് ആ വരികൾക്ക് ഇത്രമേൽ സാർവലൗകികമായ സ്വീകാര്യത.
സമയത്തിന്റെയും സ്ഥലത്തിന്റെയും പരിമിതികളെ കഴിയുന്നതും അതുകൊണ്ട് തന്നെ. അത്തരം കവികളുടെ ഔന്നത്യമാർന്ന പ്രതിരൂപമാണ് പരമ്പരാഗത ജാപ്പനീസ് ഹൈക്കുവിന്റെ ഉപജ്ഞാതാവ് മത്സുവോ ബാഷോ. അദ്ദേഹത്തിൽ നിന്നും പുറപ്പെടുന്ന ഓരോ വരിയും ഐന്ദ്രികമായ ആഹ്ലാദാനുഭൂതിയാണ്. അവ യാത്രയാണ്. അതേസമയം ലക്ഷ്യസ്ഥാനവും യാത്ര എന്നത് വീട് തന്നെ, ബാഷോ പറയുന്നുവെന്നാണ് mohanlal കുറിച്ചത്. പബ്ലിഷ് ചെയ്യാൻ വേണ്ടി എഴുതിയതല്ല, പലപ്പോഴായി എഴുതിവെച്ച കവിതകൾ ഒരു പുസ്തകമാക്കുകയായിരുന്നു എന്ന് ഒരു സഹയാത്രികയായ ബ്ലോഗർക്ക് നൽകിയ അഭിമുഖത്തിൽ vismaya പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പുറത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണത്രേ vismaya. അച്ഛന്റെ പാരമ്പര്യം പിന്തുടർന്ന് അഭിനയത്തിലേക്ക് വരില്ല എന്നുറപ്പുള്ള താരപുത്രിമാരിൽ ഒരാളാണ് vismaya mohanlal. എഴുത്തും വായനയും വരകളും യാത്രകളും മാർഷ്യൽ ആർട്സും ക്ലേ ആർട്സുകളും ഒക്കെയാണ് വിസ്മയയുടെ ഇഷ്ടവിനോദങ്ങൾ. സ്വന്തം ഫോട്ടോകൾ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ vismaya കൂടുതലും പങ്കുവയ്ക്കുന്നത് ഇത്തരം ഫോട്ടോകളും വീഡിയോകളും ഒക്കെയാണ്.